സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, സഹപ്രവർത്തകരെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട അനുജന്മാരെ, അനുജത്തികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ഇഷ്ടപ്പെടുകയും നമ്മുടെ ഓരോരുത്തരുടെയും നിരവധി പാപങ്ങൾ പൊറുക്കാൻ കാരണമാവുകയും ചെയ്യുന്ന അനുഗ്രഹീതമായ ഒരു സദസ്സിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയത്. അരികിലെ അകൽച്ചയും അകലത്തെ അടുപ്പവും അഥവാ ബന്ധങ്ങളുടെ പവിത്രതയെക്കുറിച്ചാണ് അല്പസമയം പഠിക്കാനും പരിചയപ്പെടാനും ഈ സന്ദർഭം നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത്. നമ്മളൊക്കെ ഒരുപാട് അനുഗ്രഹങ്ങൾക്ക് നടുവിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചതുപോലെ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളുടെ കണക്കെടുക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾക്കതിന് സാധിക്കുകയില്ല എന്ന വാക്കുകളെ അർത്ഥപൂർണം ജീവിതത്തിൽ മനസ്സിലാക്കുന്നവരാണ് ഞാനും നിങ്ങളുമൊക്കെ. പക്ഷെ ഈ അനുഗ്രഹങ്ങളിൽ നമുക്ക് വിലമതിക്കാനാവാത്ത ഒരനുഗ്രഹമാണ് ഒരുപാട് ബന്ധങ്ങൾക്ക് നടുവിൽ നമുക്ക് ജീവിക്കാൻ അവസരം കിട്ടി എന്നുള്ളത്. കാരണം നമ്മളൊക്കെ ചിലരുടെ മക്കളാണ്, അല്ലെങ്കിൽ ചിലരുടെ സുഹൃത്തുക്കളോ സഹോദരങ്ങളോ ജ്യേഷ്ഠനോ അനിയനോ ആണ്. ഒന്നാലോചിച്ചു നോക്കൂ, നമ്മൾ മക്കളായി എന്നുള്ളത് നമ്മളെ രക്ഷിതാക്കൾ ഇന്നും ജീവിച്ചിരിക്കുന്നത് കൊണ്ട് മാത്രമാ. എന്റെയും നിങ്ങളുടെയും ബാല്യം പോലും മക്കളെന്ന പരിഗണന പോലും ഇല്ലാതാകുന്നത് നമ്മുടെ രക്ഷിതാക്കൾ മരിക്കുന്ന സമയത്താണ്. അന്ന് വരെ നമ്മളിൽ പലരും മക്കളായിരിക്കും. ഇങ്ങനെയൊരവസ്ഥ ഇല്ലാത്ത ആളുകളെ പറ്റിയൊന്ന് ചിന്തിച്ചു നോക്കൂ.
കയറിച്ചെല്ലാൻ വീടില്ലാതെ, സ്നേഹിക്കാൻ മാതാപിതാക്കളില്ലാതെ, ഒരു ജ്യേഷ്ഠനെന്നോ അനിയനെന്നോ ആങ്ങളെയെന്നോ പെങ്ങളെന്നോ വിളിക്കാൻ ആളില്ലാതെ ജീവിക്കുന്ന ഒരവസ്ഥയെപ്പറ്റി എപ്പോഴെങ്കിലും നമ്മൾ ആരെങ്കിലും ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് പത്രത്തിലൊരു വാർത്തയുണ്ടായിരുന്നു. ഇരട്ട പ്രസവിച്ച ഒരു ഉമ്മ 10 ദിവസം തികയുന്നതിന്റെ മുൻപ് മരണപ്പെട്ടു എന്ന വാർത്ത. ഒരേ പ്രായത്തിലുള്ള ഒരു മാസം പോലും തികയാത്ത രണ്ട് മക്കൾ, ആ മക്കളെ ഒന്ന് വാരിപ്പിടിക്കാനും ഓമനിക്കാനും കൊഞ്ചിക്കാനും ഉമ്മയെന്ന സ്നേഹം ഇല്ലാതായി പോകുന്ന അവസ്ഥയെപ്പറ്റി ഒന്ന് ആലോചിച്ചു നോക്കൂ. ഇതുപോലെ തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പത്രത്തിലൂടെ നമ്മൾ അറിഞ്ഞ മറ്റൊരു വാർത്ത, തന്റെ രണ്ടാനച്ഛന്റെ ക്രൂരമായ പീഡനത്തിൽപ്പെട്ട് ചുട്ടുപഴുത്ത ചട്ടുകം പോലും പൊള്ളിച്ച് കാലും കൈയും വ്രണമായി രണ്ടാഴ്ചകളോളം ഐസിയുവിൽ കടന്ന് മരിച്ചുപോയ ഒരു മകന്റെ കഥയും. എന്നാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഭാഗ്യവാന്മാരാ. നമുക്ക് സ്നേഹിക്കാൻ മാതാക്കളുണ്ട്, പിതാക്കളുണ്ട്, അനിയനെന്ന ഓമനത്തോടെ നമ്മളെ സംരക്ഷിക്കാൻ നമ്മളെ ജ്യേഷ്ഠന്മാരുണ്ട്, മോനെ എന്ന് വിളിച്ചുകൊണ്ട് നമ്മളെ തലോടാൻ നമ്മളുടെ വാർദ്ധക്യത്തിലെത്തിയ വല്യുപ്പമാരും വല്യുമ്മമാരുമുണ്ട്. ഇങ്ങനെ പലരും സ്നേഹിക്കാനും സംരക്ഷിക്കാനും അള്ളാഹുവിന്റെ അനുഗ്രഹമായി നമുക്കുണ്ടാകുമ്പോ ഓരോ ബന്ധങ്ങളും അള്ളാഹുവിന്റെ തീരുമാനങ്ങളാണ് എന്ന് ചിന്തിക്കുന്നിടത്താണ് നമ്മൾ ഓരോരുത്തരുടെയും വിജയം. എനിക്കെന്തുകൊണ്ട് എന്റെ ജ്യേഷ്ഠനുണ്ടായി? എന്തുകൊണ്ട് ഞാൻ എന്റെ വാപ്പയുടെയും ഉപ്പയുടെയും ഉമ്മയുടെയും മക്കളായി? എന്തുകൊണ്ട് ഈ നാട്ടിലെ ഈ പ്രദേശത്തെ ഇന്ന വാപ്പാന്റെ മക്കളായി എന്നതിനൊക്കെ അല്ലാഹു തആല കൊടുക്കുന്ന ഉത്തരം, അയ്യുഹന്നാസ്, ജനങ്ങളെ, മനുഷ്യരെ, ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസാ, നിങ്ങൾ ഓരോരുത്തരെയും അല്ലാഹു തആല സൃഷ്ടിച്ചത് ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നുമാ. പിതാവിന്റെ സ്രവിക്കപ്പെടുന്ന കോടിക്കണക്കിന് ബീജത്തിലെ ഒരു ബീജമായിരുന്ന നിങ്ങൾ മാതാവിന്റെ ഗർഭാശയത്തിന്റെ 3 ഭിത്തികൾക്കുള്ളിലുള്ള അണ്ഡത്തോട് ഓടിച്ചെന്ന് കൂട്ടിപ്പിടിച്ച് ഗർഭാശയത്തിന്റെ മുകൾ ഭാഗത്ത് അലക്കയായി മുളുകയായി ഇന്ന് കാണുന്ന ഈ രൂപത്തിലേക്ക് നിങ്ങളെ സംവിധാനിച്ചത് ലോകത്തിന്റെ സൃഷ്ടാവായ റബ്ബാണ്. ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ വഖബായില. എന്നിട്ട് നിങ്ങൾക്കിടയിൽ വ്യത്യസ്ത ഗോത്രങ്ങളുണ്ടാക്കി, വ്യത്യസ്ത തലമുറകളുണ്ടാക്കി. ഗോത്രങ്ങളും തലമുറകളും നിങ്ങൾക്ക് റബ്ബ് തീരുമാനിക്കാനുള്ള കാരണം ലിതആറഫു, നിങ്ങൾ പരസ്പരം മനസ്സിലാക്കാൻ വേണ്ടി. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, നിങ്ങളിൽ ഏറ്റവും നല്ലവരാരാ? നിങ്ങൾക്ക് കിട്ടിയ ബന്ധങ്ങളെ, നിങ്ങൾക്ക് റബ്ബ് അനുഗ്രഹിച്ചു തന്ന ബന്ധങ്ങളെ പവിത്രമായി കൊണ്ടു നടക്കാൻ സാധിക്കുന്നവർ ആരാണോ അവരാണ് നിങ്ങളിൽ ഏറ്റവും മാന്യന്മാർ. അഥവാ മക്കളെ, ഞാനും നിങ്ങളും നല്ലവനാകുന്നത് 10 A+ കിട്ടിയ ഡിഗ്രി വാങ്ങിയത് കൊണ്ടല്ല, നാട്ടുകാർക്കിടയിൽ സമ്പാദ്യങ്ങളുടെ കുമിഞ്ഞു കൂടലുകളുമായി കുടുംബത്തിന്റെ ഭാഗ്യമെന്ന് നാട്ടുകാർ പറയുമ്പോഴല്ല, അണിയാനുള്ള ആഭരണങ്ങളും ഉടുക്കാനുള്ള വസ്ത്രങ്ങളും വെറൈറ്റി കോലങ്ങളും വ്യത്യസ്ത ആഡംബര ജീവിത രീതികളും ഇതല്ല നമ്മളെ മാന്യന്മാരാക്കുന്നത്. മറിച്ച് അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള ബന്ധങ്ങളെ പവിത്രതയോടുകൂടി മുൻപോട്ട് കൊണ്ടുപോകാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. അതുകൊണ്ടാ ലോകത്തിന്റെ അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി പഠിപ്പിച്ചതും ലാ യദ്ഖുലുൽ ജന്ന ഖാത്തിഉർ റഹിമ, ബന്ധം മുറിക്കുന്ന ആളുകൾക്ക് അള്ളാഹുവിന്റെ സ്വർഗത്തിൽ സ്ഥാനമില്ല. ഓരോ ബന്ധങ്ങളും എന്റെ ബന്ധങ്ങളിൽ നമ്മൾ കാണിക്കേണ്ട മര്യാദകൾ. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിലോ ഓരോ ബന്ധങ്ങളും മനുഷ്യന് ബന്ധനങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ബന്ധത്തോടും ആർക്കും കൂറ് കാണിക്കാൻ സാധിക്കുന്നില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ചതുപോലെ നമ്മൾ ഉണ്ടാവാനുള്ള കാരണം നാഥന്റെ തീരുമാനമാണെങ്കിലും നമ്മൾ ഈ ലോകം കാണാനുള്ള കാരണക്കാർ നമ്മുടെ മാതാപിതാക്കൾ. ആ മാതാപിതാക്കളോട് അവഗണനയും പുച്ഛവും അവരോടുള്ള സങ്കടങ്ങളും അവരുടെ കണ്ണുനീരിനും നമ്മളിൽ പലരും കാരണമാകുന്നുണ്ട്. ഒന്നാലോചിച്ചു നോക്കൂ, ഇന്ന് രാവിലെ നേരം വെളുത്തപ്പോ വീട്ടിന്ന് പുറത്തേക്കിറങ്ങുന്ന സമയത്ത് ഹൈസക്കിന്റെ വേദിയിലേക്ക് വരുമ്പോ വാപ്പയോ ഉമ്മയോ കൈ പിടിച്ച് സലാം പറഞ്ഞിട്ടുണ്ടാകും. ഈ സെക്കൻഡിലും നിങ്ങൾക്കായി പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കൾ, ജീവിതത്തിന്റെ ഓരോ സെക്കൻഡും നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന മാതാപിതാക്കൾ. ആ മാതാപിതാക്കളോട് ഇന്ന് ചിലർക്ക് അവഗണനയാ, പുച്ഛമാ, അവരെ കണ്ണുനീരിന്റെ കാരണക്കാരാ. നാട്ടിനും സമൂഹത്തിന്റെയും കുടുംബക്കാർക്ക് മുൻപിൽ തലകുനിച്ച് നടക്കാൻ നമ്മളവരെ കാരണക്കാരാക്കിയിട്ടുണ്ട്. ബന്ധങ്ങളോ, കുടുംബ ബന്ധത്തിൽ പലതും നമുക്കറിയില്ല. നമ്മളെ ബന്ധങ്ങളേത്, ആ കുടുംബവുമായി നമുക്കുള്ള ബന്ധമെന്ത്? രക്തബന്ധങ്ങൾ പോലും സന്ദർശനത്തിന് സമയം കിട്ടാതെ ബന്ധങ്ങളെ തിരിച്ചറിയാത്തൊരു കാലഘട്ടം. സൗഹൃദം പോലും ഇന്ന് വഞ്ചിക്കപ്പെടുന്നതായി മാറി. ഏതെങ്കിലും തരത്തിൽ തിന്മകൾക്ക് മാത്രം കൂട്ടുകൂടുന്നവർ, സിനിമക്ക് പോകാൻ, ഏതെങ്കിലും ഇരുചക്രവാഹനത്തിൽ നാട് ചുറ്റാൻ, നാവിനടിയിൽ തിരികെ വെക്കുന്ന ഹാൻസും പാൻപരാഗും പോലെയുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാൻ, ആരുടെയൊക്കെയോ കവരാനും ഏതൊക്കെയോ പെണ്ണിനെ കമന്റടിക്കാനും ഏതൊക്കെയോ കുടുംബത്തിലുള്ള വാപ്പാന്റെ മക്കളെ ചതിക്കാനും ഇന്ന് കൂട്ടുകാർ ഒപ്പരം കൂടാൻ തുടങ്ങി. അധ്യാപകന്മാരോട് പോലും ഇന്നത്തെ ആളുകൾക്ക് പുച്ഛമാ. അക്ഷരം പഠിപ്പിക്കുന്ന അധ്യാപകനോട് അവഗണനയോടെയും പുച്ഛത്തോടെയുമുള്ള സംസാരങ്ങൾ, പരിഹസിക്കാൻ മുൻപന്തിയിൽ നിൽക്കുന്നവർ, അവരെ ബഹുമാനിക്കേണ്ടതിന് പകരം, അവരെ ആദരിക്കേണ്ടതിന് പകരം വെറുപ്പോടെ അധ്യാപകന്മാരെ കണ്ടെത്തുന്നവർ, അവരെ പരിഹസിക്കുന്നവർ, കൂട്ടുകാർക്കിടയിൽ വെച്ച് നല്ല പിള്ള ചമയാനും ഹീറോയിസം കാണിക്കാനും അധ്യാപകന്മാരെയും അധ്യാപികമാരെയും കൊഞ്ഞനം കൊത്തുന്നവർ, സർവോപരി ഈ സമൂഹത്തോടുള്ള ബന്ധം പോലും നമ്മളിൽ പലരും ഇല്ലാതാക്കി. ഒരു പരിഷ്കൃത രീതിയിൽ നമ്മൾ സമൂഹത്തെ മറക്കാൻ തുടങ്ങി. ഇരുചക്രവാഹനം, പടപടാ പൊട്ടുന്ന വാഹനം, വെറൈറ്റികളായ മുടി, വെറൈറ്റികളായ വസ്ത്രം, എന്നിട്ട് സമൂഹത്തിന്റെ മുൻപിൽ വേഷം കെട്ടുന്ന മക്കളായി പോകുമ്പോ ഓരോ മക്കളും അറിയണം, നമ്മളെ ജീവിതത്തിൽ അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള ഓരോ ബന്ധങ്ങളെയും അതിന്റെ പവിത്രതയോടെ നമുക്ക് കൊണ്ടു നടക്കാൻ സാധിക്കണം. ആ ബന്ധങ്ങളിൽ ഏറ്റവും പവിത്രമാക്കപ്പെട്ട ബന്ധം മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം. എന്റെ മുൻപിലിരിക്കുന്ന ഇത്രയും അനിയന്മാരോടും അനുജത്തിമാരോടും ചോദിക്കട്ടെ, എപ്പോഴെങ്കിലും വാപ്പാന്റെ കൈയൊന്ന് പിടിച്ചു നോക്കിയിട്ടുണ്ടോ? ഉമ്മാന്റെ കൈയൊന്ന് പിടിച്ചു നോക്കിയിട്ടുണ്ടോ? മരിച്ചു കിടക്കുന്ന ഉമ്മാനെ മയ്യത്ത് കുളിപ്പിക്കാൻ വേണ്ടി പെൺകുട്ടിയെ ഏൽപ്പിച്ചപ്പോ ആ മയ്യത്ത് കുളിപ്പിച്ച ആ പെൺകുട്ടി പുറത്തു വന്ന് കുടുംബക്കാർക്കിടയിൽ കരയാൻ തുടങ്ങി. നാട്ടുകാർ ചോദിച്ചു, മോളെ എന്തിനാ കരയുന്നത്? ആ പെൺകുട്ടി തിരിച്ചു പറഞ്ഞ വാക്ക്, ഉമ്മാന്റെ കൈ നിറയെ ചെറിയ ചെറിയ മുറിവുകളുണ്ടായിരുന്നു. അടുക്കളയിൽ മക്കൾക്ക് വേണ്ടി ഭക്ഷണം പാകം ചെയ്യുന്നതിനിടയിൽ വാക്കത്തി കൊണ്ട് മുറിഞ്ഞ കൈയിന്റെ അടയാളങ്ങൾ ആയുസ്സുള്ളപ്പോ ഒരിക്കലും ഒരു പെൺമക്കളും ഉമ്മാന്റെ കൈ കണ്ടിട്ടില്ല. പക്ഷേ മരിച്ച ഉമ്മാനെ മയ്യത്ത് കുളിപ്പിക്കാൻ നേരത്ത് ഉമ്മാന്റെ കൈ കണ്ടപ്പോ, ഒട്ടിയ വയറ് കണ്ടപ്പോ, വേർത്ത് ചുളിഞ്ഞു പോയ പൊക്കിള് ഭാഗം കണ്ടപ്പോ മക്കള് കരയുന്നുണ്ടെങ്കിൽ മക്കളെ അതായുസുള്ളപ്പം കാണാൻ പറ്റണം, ആയുസുള്ളപ്പ അറിയാൻ പറ്റണം. വാപ്പാനെ മറക്കുള്ളിൽ കൊണ്ടുപോയി വാപ്പാന്റെ ശരീരത്തിലേക്ക് വെള്ളമൊഴിക്കുമ്പോ ഉടഞ്ഞു പോയ വാപ്പാന്റെ മസിലും കുഴിഞ്ഞു പോയ വാപ്പാന്റെ എല്ലും കണ്ട് നെഞ്ചു പൊട്ടുന്ന മക്കളുണ്ടാകുമ്പോ അറിയണം മക്കളെ, മാതാപിതാക്കളെ സ്നേഹിക്കേണ്ടതിനെപ്പറ്റി, ആയുസ്സുള്ളപ്പോ അവർക്ക് കൊടുക്കേണ്ട സംരക്ഷണത്തെപ്പറ്റി, പ്രാണന് തുല്യം അവരോട് ജീവിതത്തിൽ മര്യാദ പ്രകടിപ്പിക്കുന്നതിന് വേണ്ടി. അതല്ലേ വിശുദ്ധ ഖുർആനിലൂടെ റബ്ബ് പഠിപ്പിച്ചതും നിങ്ങളുടെ മാതാപിതാക്കൾ. ഇന്നീ കാണുന്ന പത്രാസ് മാതാപിതാക്കളുടെ നമ്മോടുള്ള കാരുണ്യത്തിന്റെ അടയാളങ്ങളാ. നമ്മളെങ്ങാനും റോഡ് വക്കിൽ താമസിക്കുന്ന ഏതെങ്കിലും ഒരു മനുഷ്യന്റെ മക്കളായിരുന്നെങ്കിൽ എല്ലുന്തി വയറുന്തി കണ്ണിന്റെ കാഴ്ചശക്തി പോലുമില്ലാതെ അറയ്ക്കുന്ന വെറുക്കുന്ന കോലത്തിൽ നമ്മളായി പോകുമായിരുന്നു. ഇന്നെന്റെ സിരകളിൽ രക്തമോടുന്നുണ്ടെങ്കിൽ, ഇന്നെന്റെ കാഴ്ചകൾക്ക് ഭംഗിയുണ്ടെങ്കിൽ, ഇന്നെന്റെ വസ്ത്രങ്ങൾക്ക് ഭംഗിയുണ്ടെങ്കിൽ, ഇന്ന് ഞാൻ ഉടുക്കുന്ന വസ്ത്രങ്ങൾക്ക് പവറുണ്ടെങ്കിൽ അതെന്റെ വാപ്പാന്റെ എന്റെ ഉമ്മാന്റെ എന്നോട് കാണിച്ച കാരുണ്യമാണ് എന്ന് തിരിച്ചറിയാൻ പറ്റണം. അതാണ് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല ഓർമ്മപ്പെടുത്തിയതും. വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന. നിങ്ങളോട് റബ്ബ് കൽപ്പിച്ചിരിക്കുന്നു, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ സ്നേഹിക്കേണ്ടതും അനുസരിക്കേണ്ടതും നിങ്ങളുടെ മാതാപിതാക്കളെയായിരിക്കണം. അവരുടെ കണ്ണ് നിറയാതെ മനസ്സ് നിറച്ച് നമ്മളെ ജനിപ്പിച്ചു എന്ന കാരണത്തിന്റെ പേരിൽ നാട്ടുകാർക്ക് മുൻപിൽ തലകുനിക്കേണ്ട ഗതികേട് വരാതെ ഉമ്മയെയും വാപ്പയെയും പരിഗണിക്കണം. ലോകത്തിന്റെ തിരുദൂതൻ വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചൊരു വാക്യം, ഹമലത്തുഹു ഉമ്മുഹു വഹ്നൻ അലാ വഹ്നിൻ. വയറ് നിറച്ച് ബിരിയാണി കിട്ടിയപ്പോ ഒരു ബിരിയാണി കൂടി തരട്ടെ എന്ന് ചോദിച്ച സമയത്ത് വേണ്ടെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. കാരണം വയറ് നിറഞ്ഞാൽ പിന്നെ കഴിക്കാൻ സാധിക്കുകയില്ല. ഒന്നിരിക്കണം, ഒരൽപ്പം വിശ്രമിക്കണം. എങ്കിൽ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിന്റെ തുടക്കം ഉമ്മാന്റെ ഉദരത്തിലായിരുന്നു. എന്റെയും നിങ്ങളുടെയും ആദ്യത്തെ ശ്വാസം അത് ഉമ്മാന്റെ പൊക്കിൾ കൊടിയായിരുന്നു. എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ നൽകപ്പെട്ട ആദ്യത്തെ ഭക്ഷണം അത് ഉമ്മാന്റെ പൊക്കിളിലൂടെ വന്ന ഉമ്മാന്റെ ചോരയും നീരുമായിരുന്നു. അതുകൊണ്ട് വഹ്നൻ അലാ വഹ്നിൻ, പ്രയാസത്തിന്മേൽ പ്രയാസം സഹിച്ച് അവര് നിങ്ങളെ പ്രസവിച്ച് പരിപാലിച്ച് ഇന്ന് കാണുന്ന രീതിയിൽ എത്തിച്ചിട്ടുണ്ടെങ്കിൽ മരണം വരെ ആ മാതാപിതാക്കളെ പൊന്നുപോലെ നമ്മൾ സംരക്ഷിക്കണം. ഇന്നത്തെ തലമുറകളോട് മക്കളെ, കോടതി വരാന്തകളിൽ മാതാപിതാക്കളെ കണ്ണുനീരിലാക്കരുത്. നാട്ടിൽ ആളുകൾക്ക് മുൻപിൽ വാപ്പയെ നാണം കെടുത്തരുത്. അനുസരണക്കേട് കാണിച്ചും രക്ഷിതാക്കൾ പറയുന്നതനുസരിക്കാതെയും കണ്ടു തീർക്കുന്ന സിനിമ കണ്ടും ആസ്വദിക്കുന്ന ഏതെങ്കിലും പരസ്യങ്ങൾ കണ്ടും സമൂഹത്തിൽ ജീവിക്കു പോകുമ്പോ കൂടെ കൂടാൻ കൂട്ടുകാരും തോളിൽ കൈയിടാൻ കൂട്ടുകാരികളും ഭക്ഷണം വാങ്ങിത്തരാൻ ചങ്ക് ഫ്രണ്ടുമുണ്ടെങ്കിലും ഉമ്മാന്റെ വാപ്പാന്റെ നെഞ്ചകം ഒരു നിമിഷം പൊള്ളിച്ചിട്ടുണ്ടെങ്കിൽ 1000 തീജ്വാലകളായി മക്കളെ അത് പിടികൂടുമെന്ന് ഞാനല്ല പഠിപ്പിച്ചത്. ലോകത്തിന്റെ അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അറിയണം നമ്മൾ. അതുകൊണ്ട് തന്നെ ആ മാതാപിതാക്കൾ ഉമ്മമാരെ പറ്റി വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചില്ലേ? വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഹുസ്ന.
അള്ളാഹു നിങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നു നിങ്ങളുടെ മാതാപിതാക്കളോട് നന്മ ചെയ്യാൻ, നല്ലത് പ്രവർത്തിക്കാൻ. ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് ഒരു വാപ്പ, ഒരു ഉമ്മ ഒരു സങ്കടം അവതരിപ്പിക്കുകയുണ്ടായി. ഉമ്മാന്റെ കിട്ടിയ കുറിപ്പണം കൊണ്ടെല്ലാം ഉമ്മ മകന് ഒരു ബൈക്ക് വാങ്ങിക്കൊടുത്തു. ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോ ആശുപത്രിയിലേക്ക് പോകാൻ വേണ്ടി ആ ഉമ്മ മകന്റെ അരികിൽ വന്ന് പറഞ്ഞു, മോനെ, നീ ഉമ്മാനൊന്ന് ആശുപത്രിയിൽ ഇറക്കിത്ത. മകൻ വെറുപ്പോടെ പറഞ്ഞു, ഫ്രണ്ട്സ് കാത്തിരിക്കുന്നുണ്ടുമ്മ, അതുകൊണ്ട് നിങ്ങൾ ഓട്ടോ വിളിച്ചു പോയിക്കോളൂ, അല്ലെങ്കിൽ ബസ്സിന് പോയിക്കോ. ഉമ്മാന്റെ വാക്ക് കേൾക്കാതെ മുഖത്തടിച്ചതുപോലെ ആ മകൻ ഇറങ്ങി നടന്നു. അതേ മകൻ റോട്ടിലെത്തിയപ്പോ അവന്റെ ചങ്ക് കൂട്ടുകാരന്റെ വാപ്പയെ കണ്ടു. ധൃതിപ്പെട്ട് നടന്നു പോകുന്ന കൂട്ടുകാരന്റെ വാപ്പ ഈ മകന്റെ വണ്ടിക്ക് കൈ കാണിച്ചു. ആ വാപ്പ ചോദിച്ചു, നീ എങ്ങോട്ടാ? ഞാൻ എങ്ങോട്ടുമില്ല. എങ്കിൽ എന്നെ ഒന്ന് അവിടെ ഇറക്കിത്ത. ആ വാപ്പാനെ ബൈക്കിൽ കയറ്റി കൂട്ടുകാരന്റെ വാപ്പയെയും കൊണ്ട് ആശുപത്രി മുറ്റത്ത് അതേ വാപ്പാനെ ഇറക്കിയപ്പോ ആശുപത്രി മുറ്റത്തേക്ക് വേർത്തൊട്ടി വന്ന ഉമ്മ ആ മകനോട് സ്വന്തം ചോരയോട് ചോദിച്ചു, മോനെ, നീ എന്നെ കൊണ്ടുവരാതെ അയാളെ കൊണ്ടുപോന്നു, നല്ലത് തന്നെ, എന്നാലും എന്തേ ഞാൻ പറഞ്ഞത് നീ അനുസരിക്കാത്തത്? ആ കുട്ടി തിരിച്ചാ ഉമ്മനോട് പറഞ്ഞു, അതിന്റെ ഫ്രണ്ടിന്റെ വാപ്പയാ, നിന്റെ ചങ്കിന്റെ വാപ്പയാ. ഉടനെ ആ ഉമ്മ തിരിച്ചു മകനോട് ചോദിച്ചു, അപ്പൊ ഞാൻ ആരാ മോനെ? 9 മാസം വയറിൽ ചുമഞ്ഞ് 2 മാസം കയ്യിൽ പേറി കുടിക്കാനുള്ള പാലും ജീവിക്കാനുള്ള ചുറ്റുപാടും ഒരുക്കി തന്ന നിനക്ക് നിന്റെ ഉമ്മാനെ തിരിച്ചറിയാൻ പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെന്ത് വിദ്യാഭ്യാസമാണോ, പിന്നെന്ത് വിദ്യാഭ്യാസമാ മക്കളെ ഈ ലോകത്ത് നമുക്ക് നേടാനുള്ളത്? അതോടൊപ്പം നമ്മളുടെ ജീവനേക്കാളേറെ നമ്മളെ സ്നേഹിക്കുന്ന വാപ്പമാരും ഇങ്ങോട്ട് വരുന്ന സമയത്ത് സങ്കടപ്പെടുത്തുന്ന ഒരു കാഴ്ച കണ്ടു. പേരാമ്പ്രക്ക് അരികിൽ ഒരു പുതിയ ഷോപ്പിന്റെ മുൻപിൽ ഒരു രൂപക്കൂടുമായി ഒരു മുയലിന്റെ വസ്ത്രം ധരിച്ച് ഒരാൾ തുള്ളിക്കളിക്കുന്നു, ഡാൻസ് കളിക്കുന്നു. കണ്ടാൽ അറിയാം അയാൾക്ക് ഡാൻസ് പരിചയമില്ല. എന്നാലും ആ ഷോപ്പിന്റെ ഉദ്ഘാടന ദിവസമായതുകൊണ്ട് ആരോ എന്തോ കൊടുക്കാമെന്ന് പറഞ്ഞതുകൊണ്ട് അയാൾ ഡാൻസ് ഉണ്ടാക്കി കളിക്കുകയാണ്. കൈകൊണ്ടും കാലുകൊണ്ടും അറിയാൻ പറ്റാത്ത കോലത്തിൽ, ആളെ അറിയാത്ത രീതിയിൽ ഡാൻസ് കളിക്കുമ്പോ ആ കോലത്തിന്റെ അടിയിൽ അതാരാണെന്നറിയാൻ ഒരടയാളമേയുള്ളൂ. തൊലിഞ്ഞു തീരാനായ, തേഞ്ഞു തീരാറായ ഒരു VKC ചെരുപ്പിന്റെ, അഥവാ പ്രായമുള്ളവരുപയോഗിക്കുന്ന ഒരു VKC ചെരുപ്പിന്റെ അടയാളം ചുളിഞ്ഞ കാലിനുള്ളിൽ ആ ചെരുപ്പ് മുറുകെ പിടിച്ച് നാട്ടുകാർക്കും അവിടെ പോകുന്ന ബസ്സുകൾക്ക് മുൻപിൽ വ്യത്യസ്ത കോലത്തിൽ അറിയാതിരുന്നിട്ടും ഡാൻസ് കളിക്കുന്ന ആ രൂപത്തിന്റെ ഉള്ളിൽ ഒരു വാപ്പയാ, ഒരു കുടുംബത്തിന്റെ കണ്ണുനീരാ. വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോ കാത്തിരിക്കുന്ന മക്കളുടെ വയറ് പട്ടിണിയാവാതിരിക്കാൻ വേണ്ടി അന്ന് വരെ ഡാൻസ് കളിക്കാത്ത, മക്കൾക്ക് മുൻപിൽ ഒന്ന് തുള്ളുക പോലും ചെയ്യാത്ത ഒരു വാപ്പ അതിനുവേണ്ടി തുള്ളുന്നുണ്ടെങ്കിൽ അറിയണം മക്കളെ, അത് നിങ്ങൾക്ക് വേണ്ടിയാ, നിങ്ങളുടെ കണ്ണ് നിറയാതിരിക്കാൻ വേണ്ടിയാ, നിങ്ങൾ ആളുകൾക്ക് മുൻപിൽ നാണം കെടാതിരിക്കാൻ വേണ്ടിയാ. ആ തിരിച്ചറിവാണ് ബന്ധങ്ങളിലെ ഏറ്റവും മഹത്തമായ തിരിച്ചറിവ്. ഞാനും നിങ്ങളും കിടന്നുപോയാലും, എവിടെയെങ്കിലും ഇല്ലാണ്ടായി പോയാലും, എവിടെയോ കിടക്കുന്ന ഒരു മനസ്സ് നമുക്കായി പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മളുടെ മാതാപിതാക്കളുടെ മനസ്സാ. ഈ യാത്രക്കിടയിൽ പോലും നമ്മൾ വിചാരിക്കേണ്ട, നമ്മളുടെ സൂക്ഷ്മത കൊണ്ടും നമ്മുടെ പവർ കൊണ്ടുമാ നമ്മൾ ഇങ്ങനെയൊക്കെ സംരക്ഷിക്കപ്പെടുന്നതെന്ന് അല്ല. ഞാൻ വിശ്വസിക്കുന്നുണ്ട്, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. എന്റെ ഓരോ യാത്രയും എന്റെ ഓരോ ചലനവും മറ്റുള്ളവരുടെ പ്രയാസങ്ങളാൽ ഞാൻ ഇല്ലാതാകുന്ന അപകടം മുതൽ പല സങ്കടത്തിൽ നിന്നും എന്നെയും നിങ്ങളെയും കാത്തിരക്ഷിക്കുന്നത് ഉമ്മാന്റെ മനസ്സാ, വാപ്പാന്റെ പ്രാർത്ഥനയാ. അതറിയണം മക്കൾ. ആ രക്ഷിതാക്കളെ കണ്ണുനീരിലേക്ക് കൊണ്ടുപോകാൻ പാടില്ല. അതോടൊപ്പം മാനുഷിക ബന്ധങ്ങളെക്കാൾ കുടുംബ ബന്ധങ്ങൾ ജീവന്റെ പ്രാണമായി നമ്മൾ ഓരോരുത്തരും സ്വീകരിക്കണം.